Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണ്, ചില സ്ഥലങ്ങളിലൊക്കെ അഞ്ഞൂറിന് മേലെയൊക്കെ കടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ പാമോയിലോ ഒരു എണ്ണയും ഇല്ലാതെ നമുക്ക് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല ആരും അല്ലേ. നമ്മളൊന്നെങ്കിൽ എല്ലാ തരം എണ്ണകളും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. പക്ഷേ നമ്മൾക്ക് എണ്ണയില്ലാതെ തന്നെ പലതരത്തിലുള്ള വിഭവങ്ങളായാലും കറികളായാലും നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നമ്മളിപ്പോഴാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ ഒത്തിരി വിഭവങ്ങൾ ഞാൻ ഉണ്ടാക്കിയെടുത്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒട്ടും ടേസ്റ്റ് വ്യത്യാസം അനുഭവപ്പെടാതെ നമ്മൾക്ക് ഉണ്ടാക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ ആ കറിയിൽ എണ്ണ ഉപയോഗിച്ചിട്ടില്ല എന്ന്. അപ്പോൾ കഴിക്കണ ആർക്കും അറിയില്ല അതിൽ എണ്ണ ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അത്രയും ടേസ്റ്റുള്ള കറികളാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടു ഒരു രണ്ട് മൂന്നാല് കറികളിവിടെ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കി കേട്ടോ. കൊളസ്ട്രോൾ കൂടുക, ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കറികളാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തരുന്നത് പാവയ്ക്കാണ്. പാവയ്ക്ക ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോള അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് തേങ്ങ വേണം. അപ്പോൾ രണ്ട് സ്പൂൺ ഇല്ലെങ്കിൽ ഒരു സ്പൂൺ ആയാലും മതി, കുഴപ്പമൊന്നുമില്ല. രണ്ട് സ്പൂണാണ് ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലപോലെ ഞെരടിയെടുക്കണം കൈ വെച്ചിട്ട്. കാരണം നമ്മൾ ഇതിൽ എണ്ണ ഉപയോഗിക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതിന് ടേസ്റ്റിന് ഒരു വ്യത്യാസവും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങൾ എല്ലാവരും നല്ല ടേസ്റ്റുള്ളൊരു പിന്നെ പാവയ്ക്ക തോരനാണിത്. ഒട്ടും എണ്ണ ഈ ചേർക്കാതെയാണ് നമ്മൾ ഈ പാവയ്ക്ക തോരൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ജീരകവും ഒരു ടീസ്പൂണ് കടുകും ചേർത്ത് കൊടുക്കുക. ഇതിൽ എണ്ണയില്ല കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടി വരണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഇനി നമ്മൾ ഇതിലേക്ക് പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. ഈ പാവയ്ക്കയിൽ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പാവയ്ക്കയിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ എണ്ണ ചേർക്കണില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളം ചേർത്തിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ ഒട്ടും എണ്ണ ചേർക്കാതെ അതിൻ്റെ രുചി ഒട്ടും നഷ്ടപ്പെടാതെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ പാവയ്ക്കയിൽ വെള്ളം ചേർക്കാതെ വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഫസ്റ്റ് ഒരു മിനിറ്റ് നമ്മളൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ പാവയ്ക്കത്തോരൻ റെഡിയാക്കി കിട്ടും. ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
നോൺ സ്റ്റിക്ക് പാത്രമോ അടികട്ടിയുള്ള പാത്രമോ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ എണ്ണ ചേർക്കാത്തതുകൊണ്ട് തന്നെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെയുള്ള പാത്രങ്ങളാണെങ്കിൽ അടിക്ക് പിടിക്കില്ല. ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരുന്നാൽ മതി. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. വളരെ പെട്ടെന്ന്, അതായത് ഒരു അഞ്ചോ ആറോ മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾക്ക് ഈ പാവയ്ക്ക തോരൻ റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഇതിൽ എണ്ണ ചേർത്തിട്ടില്ല എന്ന് അറിയാൻ പറ്റുള്ളൂ. അത്രയും ടേസ്റ്റ് ഉള്ളതാണ് ഈ തോരൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പാവയ്ക്ക തോരൻ അധികം ആൾക്കാരും എണ്ണ നല്ലപോലെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത് വന്ന് നോക്കിയാലോ. ഞാനതിന് രണ്ട് ടീസ്പൂണ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ഒരു സവോള അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്കൊരു വലിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി. ഇവ ചേർത്ത് നമ്മൾക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾക്കിനി ഉണ്ടാക്കാൻ നോക്കാം. ഇതിലും എണ്ണ ചേർക്കുന്നില്ല. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ ഈ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾക്ക് അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളിയും പിഴിഞ്ഞ വെള്ളവും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമ്മൾക്ക് ഈ കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് മത്സ്യം. ഞാനിതിൽ അയില, ചെറിയ അയില മത്സ്യമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മൂടി അടച്ച് വെച്ച് ഞാൻ രണ്ട് വിസിൽ വരുന്നവരെയാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. ചില കുക്കറിന് ഒരു വിസിൽ മതിയാവും, ഇതിന് രണ്ട് വിസിൽ വേണം. അതുകൊണ്ട് ഞാൻ രണ്ട് വിസിൽ വരുന്നത് വരെ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേവാൻ വയ്ക്കാം നമുക്ക്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് എടുത്തു നോക്കാം. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട, നമുക്ക് ടേസ്റ്റുള്ളൊരു മീൻകറി റെഡിയായി. ഒട്ടും എണ്ണ ചേർക്കാതെ നമുക്ക് മീൻകറി റെഡിയാക്കി എടുക്കാം. പല രീതിയിലും നമുക്ക് മീൻകറി വെക്കാം. ചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ വെക്കാം, കുക്കറിലാണെങ്കിൽ അങ്ങനെ വെക്കാം. നമ്മുടെ സമയത്തിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഈ മീൻകറി റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതിന് നമ്മൾക്ക് അടുത്തൊരു തോരൻ ഉണ്ടാക്കി നോക്കാം. ഞാനതിനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലും നമ്മൾ എണ്ണ ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. ഇതിലേക്ക് ഒരു വറ്റൽമുളക് കൂടെ പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്യുന്നതാണ് നല്ലത്. കരിഞ്ഞു പോകരുത്. നമ്മളിതിലൊട്ടും എണ്ണ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു സവോള ചെറുതായി അരിഞ്ഞത് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് തേങ്ങ തുരുവിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇതിലേക്ക് കുറച്ചേ ആവശ്യമുള്ളൂ. ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പപ്പായയാണ്. പപ്പായ തുരുവി എടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പപ്പായയ്ക്ക് പകരം നിങ്ങൾക്ക് കാബേജ് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾക്കിത് വേവിച്ചെടുക്കാം. പപ്പായ പെട്ടെന്ന് റെഡിയായി കിട്ടും. തുരുവേതി ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ തന്നെ പപ്പായ തോരൻ റെഡിയായി. മൂടി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾക്ക് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യം മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്താൽ തന്നെ നമ്മുടെ തോരൻ റെഡി. കുറച്ച് കൂടെ കറിവേപ്പിലയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എണ്ണയില്ലാതെ പലതരത്തിലുള്ള കറികൾ നമുക്ക് ഉണ്ടാക്കാം.